NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് അഭിഭാഷകൻ TR Balakrishnan. വിജയനുണ്ടായിരുന്ന കടബാധ്യത പാർട്ടി വകയാണ്. NM വിജയന്റെ ഭൂമി പണയപ്പെടുത്തിയത് ചെക്ക് കേസിലാണ്. ബാങ്ക് നിയമനക്കോഴയുടെ ബാധ്യത തീർക്കാൻ ചെക്ക് നൽകുകയായിരുന്നു. ചാക്കോയുടെ മകന്റെ നിയമനത്തിന് നേതാക്കൾ പണം വാങ്ങിയിരുന്നുവെന്നും അഡ്വക്കേറ്റ് TR Balakrishnan റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം.
വിജയേട്ടൻ പറഞ്ഞത് ഇത് അയാളുടെ മകന് ഒരു ജോലി കൊടുക്കുക എന്നുള്ള രീതിക്ക് പാർട്ടിപരമായിട്ട് മേടിച്ചതാണ്. അത് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഇവർക്കാണ്. എന്നെ കൊണ്ട് തൽക്കാലത്തേക്ക് ഒരു ചെക്ക് കൊടുപ്പിക്കാൻ പറഞ്ഞതാണ്. ആ ചെക്ക് കൊടുത്തതെന്നല്ലാതെ ഞാൻ പണമൊന്നും മേടിച്ചിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു. ഇത് മാത്രമൊന്നുമല്ല, കുറെ പൈസയുടെ കാര്യങ്ങൾ പല നേതാക്കളും മേടിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും പേര് എന്നോട് പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, TR Balakrishnan അഭിഭാഷകൻ പറയുന്നത് NM വിജയന്റെ വാക്കുകൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ്. അതായത് ഈ ചെക്ക് നൽകിയതടക്കം വലിയ ബാധ്യത വന്നതടക്കം മകൻ പലരുടെയും നിയമനത്തിന്റെ കോഴ നൽകിയ പണം തിരിച്ചു നൽകേണ്ടി വരുന്ന സാഹചര്യത്തിലും പാർട്ടിയുടെ ബാധ്യതയാണ് താൻ ഏറ്റെടുത്തത് എന്നതാണ് NM Vijayan പറയുന്നത്. ആ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയാണ്, അത് തിരിച്ചടയ്ക്കാൻ വേണ്ടിയാണ് പല നേതാക്കളെയും സമീപിച്ചത്. അവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് NM വിജയന്റെ കത്തിലുണ്ടായിരുന്നുള്ളടക്കം. അതിപ്പോൾ ശരിവെക്കുകയാണോ അഭിഭാഷകൻ ബാലകൃഷ്ണൻ? VS Ranjith.
Doctor Arunkumar, ഈ NM Vijayan എഴുതിയ ആത്മഹത്യാ കുറിപ്പിനോട് ചേർത്ത് വെച്ചിട്ടുള്ള കത്തിൽ, അതായത് VD സതീശനും KPCC പ്രസിഡന്റിനും കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള കത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്ന അഭിഭാഷകന്റെ പേര് അഡ്വക്കേറ്റ് TR Balakrishnan എന്നുള്ളതാണ്. അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനും കോൺഗ്രസിന്റെ ലോയേഴ്സ് യൂണിയന്റെ ഒക്കെ പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള TR ബാലകൃഷ്ണനാണ് തന്റെ കേസ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ആ കുറിപ്പിൽ, ആ കത്തിൽ NM Vijayan പറയുന്നുണ്ട്. അതിനെ തുടർന്നാണ് നമ്മൾ TR ബാലകൃഷ്ണനെ വിളിച്ചത്. ആ കത്തിൽ പറയുന്ന ഭാഗം ഞാൻ പറയാം. ആദ്യം പറയുന്നത്, ഈ ചാക്കോ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ND അപ്പച്ചന്റെ അയൽവാസിയാണ്. ഈ ചാക്കോയുടെ മകന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു തുക കൈമാറിയിരുന്നു. അതിന് പകരമായി 10 ലക്ഷം രൂപയുടെ ഒരു ബാധ്യത വന്നു. അതിന് എൻ്റെ ചെക്ക് ഈ ചാക്കോയ്ക്ക് കൊടുക്കേണ്ടി വന്നു. ആ തുക കൈമാറാൻ സാധിക്കാത്തതിനെ തുടർന്ന് 12 ലക്ഷം രൂപയായി തുക വർദ്ധിപ്പിച്ചു. അതിനെ തുടർന്ന് ഈ ചെക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ചെക്ക് കേസായി. ചെക്ക് കേസ് കൊടുത്തതിനെ തുടർന്ന് ഈ പറയുന്ന NM വിജയന്റെ 8 സെന്റ് ഭൂമി ചാക്കോ അറ്റാച്ച് ചെയ്തു. ഈ കേസാണ് TR Balakrishnan നടത്തുന്നത്. ഈ TR Balakrishnan നമ്മൾ ആദ്യം ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയുണ്ടായി, ഈ കേസ് ഒരു ചെക്ക് കേസാണെന്നും ആ ചെക്ക് കേസുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയത് NM വിജയനല്ല, അത് പാർട്ടി നേതാക്കളാണ്, പാർട്ടി നേതാക്കളാണ് പണം വാങ്ങിയതെന്നും ഞാൻ പണം വാങ്ങിയിട്ടില്ല എന്നും NM Vijayan തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് അഡ്വക്കേറ്റ് TR Balakrishnan പറയുന്നത്. അതായത് NM വിജയന്റെ കത്തിൽ പരാമർശിക്കുന്ന അഭിഭാഷകൻ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നു, NM Vijayan പറഞ്ഞ കാര്യങ്ങൾ, ചാക്കോയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ചാക്കോയുടെ മകനു വേണ്ടി നിയമനത്തിനായി പണം വാങ്ങി. ആ പണം പാർട്ടി നേതാക്കൾ തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ അതിന് ബദലായി ഒരു ചെക്ക് NM വിജയനെ കൊണ്ട് കൊടുപ്പിച്ചു. ആ ചെക്ക് ബൗൺസ് ആയപ്പോൾ തൻ്റെ ഭൂമി, NM വിജയന്റെ ഭൂമി ചാക്കോ അറ്റാച്ച് ചെയ്തെടുത്തു തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കേസ് കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആരോടും പ്രതികരണം നടത്തരുത് എന്ന് പറയുന്നതിന് മുൻപാണ് അഡ്വക്കേറ്റ് TR Balakrishnan ഈ ഒരു പ്രതികരണം നമുക്ക് നൽകിയത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയാണ്.
അതിനുശേഷം കോൺഗ്രസ് ഇന്നലെ അച്ചടക്ക സമിതി വന്നതിന് ശേഷം
പക്ഷെ അവിടെ IC ബാലകൃഷ്ണന്റെയോ ND അപ്പച്ചന്റെയോ പൗലോസിന്റെയോ ഒന്നും പേര് ബാലകൃഷ്ണൻ പറയുന്നില്ല, അല്ലേ?
പേര് പറഞ്ഞിട്ടില്ല എന്നാണ് TR Balakrishnan പറയുന്നത്. ഒരു നേതാവിന്റെയും പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ നേതാക്കളാണ് പണം വാങ്ങിയത് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു കാര്യം സ്ഥിരീകരിക്കുന്നു, NM Vijayan ഉണ്ടായിട്ടുള്ള ബാധ്യത അത് പാർട്ടി വകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയാണ്.
അതായത് പാർട്ടി ആദ്യം സ്വീകരിച്ചിരുന്ന നിലപാട് NM വിജയന്റെ ബാധ്യത മുഴുവൻ കുടുംബപരമായ വ്യക്തിപരമായ ബാധ്യതയായിരുന്നു എന്ന നിലപാട് തള്ളുകയാണ് ബാലകൃഷ്ണൻ, അല്ലേ VS Sreejith?
നേതാക്കൾ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതായപ്പോൾ തീർച്ചയായിട്ടും അത് വ്യക്തിപരമല്ല എന്ന കാര്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിമൊഴിയായി അഡ്വക്കേറ്റ് TR ബാലകൃഷ്ണന്റെ മൊഴി രേഖപ്പെടുത്താവുന്നതാണ്.
കറക്റ്റ്.
അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുമ്പിലോ അല്ലെങ്കിൽ ഉപസമിതിക്ക് മുമ്പിലോ ഇത്തരം മൊഴി രേഖപ്പെടുത്തുമോ എന്നറിയില്ല. എങ്കിൽ കൂടി ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നുണ്ട്. ചാക്കോയുമായി ഉണ്ടായിട്ടുള്ള കേസ് അതൊരു നിയമനക്കോഴയുമായി ബന്ധപ്പെട്ടതാണ് എന്നും ആ നിയമനക്കോഴയിൽ പണം വാങ്ങിയത് NM വിജയനല്ല, മറ്റ് നേതാക്കളാണ് എന്ന് NM Vijayan തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതുമാണ് TR Balakrishnan സ്ഥിരീകരിക്കുന്നത്. അതായത് NM വിജയന്റെ വ്യക്തിപരമായ ബാധ്യതയുടെ പേരിലല്ല ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതൊറ്റ കേസിന്റെ കാര്യം മാത്രമാണ് TR Balakrishnan സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള രണ്ടോ മൂന്നോ ഇൻസ്റ്റൻസ് NM Vijayan ഈ കുറിപ്പിൽ പറയുന്നുണ്ട്.